അമ്മ കുളിക്കണ്ട അറിയണേ. പൂച്ചകൾക്ക് അങ്ങനെ തന്നെയല്ലോ, വെള്ളം അവർക്ക് വെള്ളം പറ്റൂലല്ലോ.
ഹെയർ ഫാളിംഗ് ഉണ്ട്. അതിനിപ്പോ എന്താ ചെയ്യാ?
അത് ഈ സീസണിൽ അങ്ങനെ വരും.
വരൂല്ലേ?
എങ്ങോട്ട്?
ആമിയേ.
കുറേ ഹെയറായിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂള് ഓടാൻ നോക്കണ്ട്.
വെള്ളം ഫസ്റ്റ് നനയുമ്പോഴൊരു കുഴപ്പമുണ്ടാവും അല്ലേ?
എന്റെ അവിടെ എന്തോ ഇതുണ്ട്.
സുഖമായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണ്ട.
മാമി ചെറുതായി.
ഏതാ പോയി ചങ്ങായി?
സൗണ്ട് ഭയങ്കര പേടിയാന്ന് തോന്നുന്നു.
ഏ?
ആമിക്ക് സൗണ്ട് ഭയങ്കര പേടിയുണ്ട്. അപ്പൊ ഡ്രൈവിങ് ചെയ്യുമ്പോഴേ.
ആ, സൗണ്ട് ഭയങ്കര പേടിയാ.
ചെയ്യാൻ പറ്റില്ലത് ഇത് ഫാമിലിയായിട്ടാണ്. ഇനി നാളെ കൊണ്ടുപോകണം പിന്നെ.
സൗണ്ട് അങ്ങനെ പേടിയൊന്നുമില്ല, വണ്ടിയിലൊക്കെ വരലൊക്കെ. ഒതുങ്ങിരി.
അവിടെ ഇരിക്കെ ഇരിക്കെ ആമിയെ, ഇരിക്കെ ഇരിക്കെ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോട്ടാ.
സുന്ദരി ആവാനാണ്, സുന്ദരി ആവാനാണ്. റ്റാ. ഏ, സുന്ദരി കുട്ടി ആവാനാണ്. കളർ തന്നെ മാറിയണ്ടോ അവന് കഴുത്തിലൊക്കെ വേറെ കളറ് പൂച്ചയായി.
ആമി.
നല്ല ഫ്രഷ് ആയില്ലേ ഇപ്പൊ?
വെള്ള പിന്നെ വേറെ ഡാർക്ക് കളർ.
അതായത് കിട്ടി അപ്പൊ തന്നെ ഗ്രൂമിങ് ചെയ്യണം എന്ന് പറഞ്ഞു അമ്മാനത്ത്. പക്ഷെ അന്ന് നമ്മള് നടന്നില്ല.
നടന്നില്ലല്ലോ.
അപ്പൊ എന്തായാലും നടന്നു. ആമിഷേ.
സമ്മതിക്കണില്ല. ഓലെ അവിടെ പോയിരിക്കുന്നു. കണ്ടിട്ട് പേടി. കയ്യിലായോ? കയ്യിൽ തട്ടിയോ അമ്മിയെ?
തണുപ്പുണ്ടാവൂലേ? വേഗം ഡ്രയർ യൂസ് ചെയ്യാൻ.
ആ എന്നെ ഇനി ആ സൗണ്ട് കേട്ട് പേടിച്ചിട്ടേ. എന്തൊക്കെയാ കാട്ടിയതാണ് ഈ
ഞങ്ങൾ ആമീന്റെ അടുത്ത് എത്താനായി. ആമീന്റെ ഷോപ്പിക്ക് എത്താനായി.
ആമി ഇപ്പൊ സുന്ദരി കുട്ടിയിട്ടുണ്ടാവും ഗൈസ്.
പോകുമ്പോ അറിയാ എത്ര ഹെയർ കട്ടാക്കിക്കണോ നമുക്ക് പോകുമ്പോ അറിയാം.
ഇല്ല, ഞാൻ പറഞ്ഞു ഷേപ്പ് ആക്കിയാ മതിന്ന്. ഓര് പറഞ്ഞല്ലോ ഹെയർ കട്ട് ചെയ്യണ്ടാന്ന്. ഞാൻ ഷേപ്പ് ആക്കിയാ, ജസ്റ്റ് ഈ ഇങ്ങോട്ടൊക്കെ വളർന്നിക്കണ രോമം മാത്രം വെട്ടി ഷേപ്പ് ആക്കിയാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച്.
എത്താനായി നമ്മള് ഷോപ്പിന്റെ അവിടെ?
കുറച്ചും കൂടി.
ഇനി പോണോ ഈ റൗണ്ട്?
ആ, ഞങ്ങൾ എത്തി. അവിടെ വണ്ടികളൊന്നും ഇല്ലല്ലോ, അങ്ങനെ നിർത്തിക്കോ.
ഇങ്ങനെ നിർത്താലോ.
ഏ.
എന്താ വരുന്നില്ലേ?
വരുന്നില്ലേ?
നോക്കണട്ടോ, ദേഷ്യം ഉണ്ടാവോ തന്നെ.
ദേഷ്യം നല്ല ദേഷ്യക്കാരത്തിയല്ലേ?
പോവാ.
അമിസേ.
ബാബാ പോവാ.
വരുന്നില്ലേ?
ബാബാ.
കുറ്റം പറയാ.
പരാതി പറയാണ്.
എന്നിട്ടിട്ട് പോയി.
ഉറങ്ങണേ.
അത് ശരി, പോണില്ല.
അമ്മിക്ക ഫുഡ് തരാ ഇനി.
ഇവിടെ കിടക്കാണ്.
കുറച്ചില്ലേ? എന്നാ കുറച്ച് ചെറിയ പാക്കറ്റ് വാങ്ങണോ?
ഏത്?
ഡ്രൂൾസിന്റെ.
മറ്റേ സിപ്പ് അതും ഇല്ലേ?
ആ, സിപ്പും വാങ്ങണം.
എന്നാ വാമി പോവാ, ഞാൻ ബില്ല് കൊടുക്കട്ടെ.
ദേഷ്യം പറഞ്ഞപ്പോ എടുക്കാനൊരു പേടി.
അനക്കെന്താ സൂചി വെച്ചല്ലേ? കാർക്ക് ഇട്ടാ മതിയോ?
കാറിന് വിടാം, ഇപ്പൊ അതിനുള്ളിൽ.
അതിലും കിടക്കണേ.
അത് ഹീറ്റാണ്, അതാണ്.
അപ്പൊ നമ്മളെ ആമീസിനതാ സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട്. ടോംസ് ആൻഡ് ഡോഗ്സ് ആണല്ലേ പെരിന്തൽമണ്ണ. എവിടെ വെക്കണോ? മുന്നിലാക്കണോ? ഇവിടെ തുറന്നു വെച്ചോണ്ട്.
എവിടെ ക്ലാസ് വണ്ടി ഓണാക്ക്.
വണ്ടി വേണോ?
എത്ര നേരമേ?
ആ.
ആ, ഓക്കേണ്. ആമി സുന്ദരിയായി. ആമിയെ.
ഓക്കെ അല്ലേ?
ഓക്കേണ്. ഇനി വളരുമല്ലോ. ആമി ടാറ്റ പറഞ്ഞോ?
ആമി ടാറ്റ പറ.
പക്ഷെ എന്താ പറയാനുണ്ട്, കട്ടിങ് ടൈമിൽ എത്ര പ്രശ്നമൊന്നുമില്ല. രണ്ടുപേര് പിടിച്ചത് ഓക്കെ. പക്ഷെ എന്താ ഡ്രൈ അടിക്കുമ്പോ
അതാണ് പേടി. ആ, ഓക്കെ ആണല്ലേ?
നിങ്ങൾ വരുമ്പോ മോർണിംഗ് വന്നാൽ മതി. മോർണിംഗ് വന്നിട്ട് വാഷ് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ വെക്കും.
വൈകുന്നേരം വരെ. ആ, അങ്ങനെ കൊണ്ടുപോയാൽ മതി.
ഇനി വരുമ്പോ അങ്ങനെ
അപ്പൊ നിർത്തേണ്ടി വരൂലാന്ന്.
കുഴപ്പമുണ്ടല്ലോ. പക്ഷെ കൃഷി കാണൂല, നെയില് പൊട്ടൂല.
അതെ.
ഓക്കെ, ശരി.
ആ ആ ആ അപ്പൊ ഓക്കെ ആമി, നമുക്ക് പോവാം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമന്റ് ഒക്കെ ചെയ്യണേ. പറയ് ആമി, പറയ് ടാറ്റ ബൈ പറയ്, ലൈക്ക് ചെയ്യണേ പറയ്.
ഞാൻ സുന്ദരിയായില്ലേ ഗൈസ്?
സുന്ദരിയായില്ലേ? ഇത് അവിടെ നിന്നാണ് ചെയ്തത്, ടോംസ് ആൻഡ് ഡോഗ്സ് പെരിന്തൽമണ്ണേന്ന്.
ഇവിടെ ഇരുന്നോ?
വണ്ടി എടുത്ത് പോട്ടെ ഗൈസ്. ഞങ്ങളെന്തായാലും ഇനി ടൗണൊക്കെ ഒന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് കറങ്ങിയിട്ട് വീട്ടിൽ പോവുള്ളൂ. അല്ല അനു? നമ്മളെന്തായാലും ഓക്കെ, ബൈ.